മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപ് മുൻ പിറകിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള സിനി എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് പറയാണ്, അടുത്ത വർഷം, അതായത് ആ വർഷം പോലും അല്ല, അടുത്ത വർഷം നമുക്കൊരു വിദ്യാർത്ഥി വരാനുണ്ട്, പാലേമാട് സ്കൂളിൽ നിന്നാണ്. സിനിക്ക് പരിചയമുണ്ട്, സിനിയുടെ ജൂനിയർ ആയിരുന്നു. അപ്പോൾ നമ്മളുടെ രാഷ്ട്രീയം പോലും മാറ്റിമറിക്കാൻ കഴിവുള്ളൊരു പയ്യനാണ് വരുന്നത്. സിനിയും ഞാനും ഈ പറഞ്ഞ പോലെ വ്യത്യസ്ത രാഷ്ട്രീയ ചേരിതിരിവുള്ള ആളുകളായിരുന്നു. ഞങ്ങളുടെ കലാലയത്തിനൊരു പ്രത്യേകതയുണ്ട്, ഇന്നും അത് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു, മറ്റ് കലാലയങ്ങളെ പോലെയല്ല. രാഷ്ട്രീയം കൊണ്ടോ മതം കൊണ്ടോ ഒന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ മത്സരിക്കുന്ന സമയത്ത് പോലും എനിക്ക് ധാരാളം എസ് എഫ് ഐ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അവരെല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ടവരായിരുന്നു. പക്ഷേ ഇലക്ഷന്റെ സമയം വരുമ്പോൾ ഞങ്ങളെല്ലാം തികച്ചും വിഭിന്നമായി പെരുമാറും. പക്ഷെ അതേസമയം വളരെ നല്ല രീതിയിൽ സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ സിനി എന്നോട് പറയാണ്, അടുത്ത വർഷം വരാനിരിക്കുന്ന ആ പയ്യൻ പ്രസംഗങ്ങളെ കൊണ്ട് ഒരുപക്ഷെ സിന്ധുവിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ പോലും മാറ്റമുണ്ടാവുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു, എങ്ങനെ, ഞാനൊരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്, അങ്ങനെയൊന്നും ഉണ്ടാവാൻ പോണില്ല, അതൊരു ചെറിയ പയ്യൻ, എൻ്റെ രണ്ടു വർഷം ജൂനിയറാണ്, അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. പക്ഷേ സത്യം പറയാലോ, ഞാൻ ഇന്നും അത്രയും വർഷങ്ങൾ ബാക്കിലേക്ക് പോകുന്നൊരു ആളായിട്ടാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. അതായത് ഒരു പ്രസംഗം കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുക എന്ന് പറയുന്നത്, അതും ഒരു ചെറിയ പയ്യന്റെ, ആ പയ്യൻ എത്താത്ത ഒരു ക്ലാസ് മുറി പോലും ഞങ്ങളുടെ കലാലയത്തിൽ ഉണ്ടായിരുന്നില്ല. ആ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ വരവ് തന്നെ അങ്ങനെയായിരുന്നു. എല്ലാ ക്ലാസ് മുറികളിലും കയറും. എന്തൊരു കരിസ്മാറ്റിക് ആണെന്നറിയോ, എന്തൊരു എനർജറ്റിക് ആണെന്നറിയോ. അങ്ങനെ ആ പ്രസംഗം കേൾക്കാൻ നിന്നതൊക്കെ ഞാൻ ഇപ്പോഴും വളരെ, എന്താ പറയാ, എനിക്ക് വീണ്ടും ആഗ്രഹമാണ് എപ്പോഴും. ഞാൻ ഇപ്പൊ കോഴിക്കോടൊക്കെ സ്വരാജ് വരികയാണെങ്കിൽ ഞാൻ പോവാറുണ്ട് പ്രസംഗം കേൾക്കാനായിട്ട്. എനിക്ക് ആ പ്രസംഗം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആകെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ശീലിച്ച രാഷ്ട്രീയത്തിൽ നിന്ന് മാറാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമാണ്. ഇപ്പോൾ നിലമ്പൂരിൽ സ്വരാജ് മത്സരിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അതായത് സ്വരാജിനെ കുറിച്ച് നിങ്ങളെ ഏവരെയും പോലെ തന്നെ ഇപ്പോൾ കുടുംബത്തിലായാലും കുട്ടികളോടായാലും ഒക്കെ എൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുമ്പോഴും അതുപോലെ സ്വരാജിനെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക അഭിമാനമാണ്. എനിക്ക് തോന്നുന്നു സ്വരാജിനെ പരിചയമുള്ള എല്ലാവർക്കും അത് അങ്ങനെ തന്നെയാണ് എന്നുള്ളത്.